നമസ്കാരം. കർക്കിടക മാസകാലത്ത് പറയുന്ന ഈ ആരോഗ്യ സംരക്ഷണത്തിൽ ഇന്ന് നേത്ര സംരക്ഷണം അല്ലെങ്കിൽ നേത്രത്തെ ആശ്രയിച്ച് വരുന്ന രോഗങ്ങളിലുള്ള ചികിത്സയും അവയുടെ പ്രതിവിധികളും. ഇന്ന് കൊച്ചു കുട്ടികൾ വരെ കണ്ണിൻ്റെ പ്രശ്നങ്ങളും കാഴ്ച പ്രശ്നങ്ങളുമായിട്ട് വരുന്ന ഒരു കാലഘട്ടമാണിന്ന്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് കമ്പ്യൂട്ടർ യുഗം അല്ലെങ്കിൽ ശാസ്ത്രം വളർന്നതിനനുസരിച്ച് എല്ലാവരും തന്നെ അവരുടെ കളിക്കുന്ന മേഖല തന്നെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ സിസ്റ്റത്തിൽ കൂടെ ആയി മാറിയത് പല രീതിയിലുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ വളർന്നു വരുന്ന ജനറേഷൻ ഒരു രോഗാവസ്ഥയിലേക്ക് മാറുന്നതായിട്ടാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുക. അങ്ങനെയുള്ള കണ്ണിൻ്റെ പരിചരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് ആയുർവേദ ശാസ്ത്രം പറയുന്ന സ്വസ്ഥവൃത്തത്തിൽ നേത്ര പരിചരണത്തെക്കുറിച്ച് ഒരു സ്വസ്ഥനായിരിക്കുന്നവൻ അല്ലെങ്കിൽ ആരോഗ്യവാനായിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയെല്ലാം കണ്ണിനെ സംരക്ഷിക്കണം, എന്തെല്ലാം ചെയ്യണം എന്ന് വളരെ കൃത്യമായിട്ട് എഴുതപ്പെട്ടിട്ടുണ്ട്. നേത്ര സംരക്ഷണത്തിനായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉപയോഗിക്കത്തക്ക രീതിയിൽ ഇപ്പോൾ ഇരട്ടി മധുരം, അതുപോലെ ത്രിഫലത്തൊണ്ട് ഇതിട്ട് വെള്ളം വെന്തിട്ട് ആറിയിട്ട് ആ വെള്ളം കൊണ്ട് കണ്ണ് കഴുകാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ പൂവാങ്കുരുന്നൽ, കണ്ണിൻ്റെ നന്ദ്യാർവട്ടത്തിൻ്റെ ഇല, ഇതൊക്കെ നന്ദ്യാർവട്ടമൊക്കെ എന്ന് പറഞ്ഞാൽ നേത്ര സംരക്ഷണത്തിൽ അല്ലെങ്കിൽ കണ്ണ് റിലേറ്റഡ് ആയിട്ട് വരുന്ന രോഗങ്ങളിലൊക്കെ ഒരു അഗ്രി ഔഷധമായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒന്നാണ്. കർക്കിടക മാസ കാലത്ത് നമ്മൾ ചെയ്യുന്ന ചികിത്സയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ശിരസിൽ ചെയ്യുന്ന പല രീതിയിലുള്ള ധാരകൾ. ഇപ്പോൾ തക്രധാര, തൈലധാര, അതുപോലെ ക്ഷീരധാര മുതലായിട്ടുള്ള ധാരകൾ, അതുപോലെ കണ്ണിന് ചെയ്യുന്ന തർപ്പണം, നസ്യപ്രയോഗം, ഇതെല്ലാം തന്നെ കണ്ണുമായിട്ട് വളരെയധികം നേത്രേന്ദ്രിയവുമായിട്ട് വളരെയധികം റിലേറ്റഡ് ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. ഇനി മുതിർന്നവരിൽ വരുന്ന കാഴ്ച സംബന്ധമായിട്ടുള്ള കാറ്ററാക്ട് മുതലായിട്ടുള്ള രോഗാവസ്ഥകൾ അല്ലെങ്കിൽ ഡയബറ്റിക്കിനോട് റിലേറ്റഡ് ആയിട്ട് വരുന്ന നേത്ര പ്രശ്നങ്ങൾ, കാഴ്ചയ്ക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം കറക്റ്റ് ചെയ്യുന്നതിന് ഈ നേത്ര തർപ്പണം ഏറ്റവും ഉപകരിക്കുന്ന അല്ലെങ്കിൽ സഹായിക്കുന്ന ഒന്നാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് ത്രൈഫല ഘൃതം നേത്ര തർപ്പണത്തിനായി ഉപയോഗപ്പെടുത്താം. അതിലെ പ്രധാന കണ്ടന്റ് എന്ന് പറയുന്നത് ത്രിഫലയാണ്. ത്രിഫലയുടെ കഷായം നേത്രക്ഷാളനത്തിനായിട്ട് ഉപയോഗപ്പെടുത്തും. ത്രിഫല ചേർത്തുണ്ടാക്കുന്ന ത്രൈഫല ഘൃതം അത് ഇത്തരത്തിലുള്ള നേത്ര നാഡിയെ ആശ്രയിച്ച് വരുന്ന അല്ലെങ്കിൽ നേത്രത്തെ ആശ്രയിച്ച് വരുന്ന കാഴ്ച പ്രശ്നങ്ങൾക്കും നേത്രേന്ദ്രിയത്തിന് വരുന്ന പല രീതിയിലുള്ള ഡിഫക്റ്റുകളെയും കറക്റ്റ് ചെയ്യാനായിട്ട് ത്രിഫല ചേർന്ന് വരുന്ന നെല്ലിക്കത്തൊണ്ട്, കടുക്ക, താനിക്ക, ഇത് നമ്മൾ ത്രിഫല എന്ന് പറയുന്നത് ത്രിഫലത്തൊണ്ട് പൊടിച്ച് ചൂർണമായിട്ട് അകത്തേക്ക് ഉപയോഗിക്കും. ഇത്തരത്തിലുള്ള ത്രിഫലയുടെ വിവിധ ഭാവങ്ങൾ അല്ലെങ്കിൽ രൂപങ്ങളിലായിട്ട് നമ്മൾ ഔഷധത്തിനായിട്ട് ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. ഇനി നേത്ര തർപ്പണം ചെയ്യുന്നതോടൊപ്പം തന്നെ ചെയ്യുന്ന ഒന്നാണ് അന്നലേപം. ഞവര കുറുന്തോട്ടി കഷായത്തിൽ വേവിച്ച് അന്നമായിട്ട് അല്ലെങ്കിൽ ഞവര പായസമായിട്ട് തേച്ച് പിടിപ്പിക്കുക. കണ്ണിനും കണ്ണിൻ്റെ തടത്തിലും ചുറ്റുമൊക്കെ ആയിട്ട് തേച്ച് പിടിപ്പിക്കുന്നതുകൊണ്ട് അത് നേത്രനാഡികൾക്ക് പോഷണമായിട്ട് വരുന്ന ഒന്നാണ്. അതുപോലെ ശിരസിൽ ചെയ്യുന്ന ശിരോധാര നേത്രനാഡിയെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിനും അതിനെ പോഷിപ്പിക്കുന്നതിനുമൊക്കെ ഏറ്റവും സഹായകമായ ഒന്നാണ്. ഇപ്പം നേത്രക്ഷാളനത്തിനായിട്ട് അല്ലെങ്കിൽ ശിരോധാരയ്ക്കായിട്ട് ഉപയോഗിക്കാനായിട്ട് ത്രിഫലാദി എണ്ണ അല്ലെങ്കിൽ കയ്യുണ്യാദി എണ്ണ, ക്ഷീരബലം ഇതൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ശിരോധാര, അതുപോലെ ശിരോവസ്തി, ശിരോപിജു ഇതൊക്കെ എല്ലാം തന്നെ നമ്മൾ തലയിൽ ചെയ്യുന്ന എണ്ണ പ്രയോഗങ്ങളുടെ വിവിധ രൂപങ്ങളാണ്. അതിൻ്റെ ഓരോ ദിവസത്തിനനുസരിച്ചും ഓരോ വ്യക്തികളുടെയും ആരോഗ്യത്തിനനുസരിച്ചും ഇത്തരത്തിലുള്ള ചികിത്സയെ ഈ കർക്കിടക മാസ കാലത്ത് ചെയ്യുകയും അത്തരത്തിലുള്ളൊരു മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണ് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ IT മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നവർ കണ്ണിനും തലയ്ക്കും റെസ്റ്റില്ലാതെ ഇപ്പോൾ രാത്രി പകലില്ലാതെ വർക്ക് ചെയ്യുന്നവരാണ് ഇന്നത്തെ വളരെയധികം പേര്. അപ്പോൾ അങ്ങനെയുള്ളൊരവസരത്തിൽ 4 ദിവസമായാലും 7 ദിവസമായാലും ഒക്കെ ചെയ്യുന്ന നമ്മുടെ കണ്ണുകൾക്ക് ഒരു റെസ്റ്റ് കൊടുക്കുക, കണ്ണുകൾക്ക് പോഷണം കൊടുക്കുക, അതുപോലെ നേത്രനാഡിക്ക് തർപ്പണമായിട്ട് അല്ലെങ്കിൽ നേത്രനാഡിയെ പോഷിപ്പിക്കുന്ന രീതിയിലുള്ള ഇത്തരം ചികിത്സകളും സ്രോതസ്സുകളെ ശുദ്ധി ചെയ്യുന്ന രീതിയിലുള്ള പഞ്ചകർമ്മ ചികിത്സകളും ഏറ്റവും ഫലവത്താവും.